Hi guys, we are 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപമാനിക്കാണ്ട് പറ. ഓ, വലിയ പവറാണ് ഗൈസ്. ഞാൻ ഇയാളെ എന്തോന്നാടാ ഇത്? ഞാൻ ഇയാളെ ഇന്ന് പിടിച്ചിരുത്തേക്കുന്നതിന്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. എന്തിട്ടാ ജാനിക്കുട്ടി, ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോവാ?
ഉടുപ്പ്.
ഉടുപ്പ്.
ഉടുപ്പ് സോണി. ഉടുപ്പ് സോണി.
എന്താ പറയുന്നത് പുള്ളിക്കാരത്തിക്കും അറിയില്ല, എനിക്കും അറിയില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം ജാനിക്കുട്ടിയുടെ Birthday Gift Unbxing ആണ് കേട്ടോ. കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് പുള്ളിക്കാരത്തിക്ക്. പുള്ളിക്കാരത്തിക്ക് ഇവിടെ ഇരിക്കാനായിട്ടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പിടിച്ചിരുത്തിയേക്കുന്നത് കൊണ്ട് അങ്ങ് ഇരിക്കണ്ടേ. പിണങ്ങിപ്പോയതല്ലേ?
അല്ല.
ആ, ഞാൻ വിചാരിച്ചു പിണങ്ങിപ്പോയത്. അപ്പൊ മോന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവരോടും thank you so much എന്ന് പറഞ്ഞു.
Thank you so much.
Love you എന്ന് പറഞ്ഞു.
Love you.
Gift മേടിച്ച മര്യാദക്ക് പറ, കൊഞ്ചാണ്ട് പറ.
Love you.
Gift മേടിച്ചെന്ന് എല്ലാവരോടും thank you പറഞ്ഞേ.
Gift ചെയ്ത love you പറഞ്ഞേ.
എന്റെ എക്കോ ആണോടോ? ഇയാൾക്ക് ഇത് ഇടയ്ക്കിട്ടുള്ളതാ കേട്ടോ. എന്റെ എക്കോ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടേക്ക് വരും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. കുറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ ഗിഫ്റ്റ്, അല്ല അങ്ങനെ ഒന്നും പ്രതീക്ഷ നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോ എന്ത് ചെയ്യും, ഇച്ചു എന്ത് ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നമുക്ക് കുറേ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്താലുള്ള ഗിഫ്റ്റിലോട്ടും കാര്യങ്ങളോട്ടൊക്കെ ഇപ്പൊ കിട്ടിയേക്കുന്ന സാധനങ്ങളെ നമുക്ക് കാണിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോട്ടൊക്കെ പോലെ. ജാനിക്കുട്ടി, എന്തോ ഒരു പിരിപിരിപ്പുണ്ട് അവിടെ ഇരിക്കാൻ പറ്റാത്ത. എനിക്ക് പോണോ?
വേണ്ട.
അവിടെ ഇരിക്കുവോ പരിചയക്ക്? ഉറപ്പാണോ? ഓക്കെ ശരി ഗൈസ്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കാം. ഞങ്ങൾ പൊട്ടിച്ചു കേട്ടോ ഓൾറെഡി, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ ഫസ്റ്റ് തന്നെ ജാനിക്കുട്ടിക്ക് അച്ചു മേടിച്ച ഗിഫ്റ്റ് ആണ് കേട്ടോ ഇത്. അച്ചു ചെയ്യിപ്പിച്ചതാണ്. ഇതേണ്ടേ നമ്മുടെ ഡെന്ന ചേച്ചിനെ കൊണ്ടാണ് ജാനിക്കുട്ടിക്ക് ഈ പ്രാവശ്യത്തെ, നമ്മള് പലപ്പോഴും ഡെന്ന ചേച്ചിനെ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മള് ജാനിക്കുട്ടിക്കുള്ള ബർത്ത്ഡേ ഡ്രസ്സുകൾ ചെയ്യിക്കാറുള്ള കാര്യം. നല്ല കംഫർട്ടബിൾ ആയിരിക്കും, നമുക്കും പേഴ്സണലി നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ചേച്ചിയുടെ വർക്ക് അങ്ങനത്തെ ആയിരിക്കും. ഞാൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല പറഞ്ഞത്. ഈ ഒരു സംഭവം തന്നെ കയ്യിൽ വരത്തക്ക രീതിയിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ചേച്ചി അത് ഇച്ചിരിയും കൂടെ മനോഹരമാക്കി അത് പേള് വെച്ച് സെറ്റ് ചെയ്തു. ഒരാളോട് ഞാൻ പറഞ്ഞു കേട്ടോ, മോന് ബുദ്ധിമുട്ടാണെങ്കിൽ മോൻ ഇന്നമ്മ എടുത്ത് പോയിരുന്നോളാം. അത് ആൾക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ആൾ അങ്ങോട്ടേക്ക് നീങ്ങി അറ്റത്ത് പോയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട കൊച്ച, മൂക്ക് തുടയ്ക്കാൻ പോയതാ.
വിഷമല്ല, മൂക്കത്ത്.
കാര്യം ഞങ്ങൾക്ക് പനിയാണ് ഗൈസ്, അല്ലേ?
ഓക്കെ.
നമുക്ക് അമ്മയ്ക്കും മോനും കൂടെ പനിയാ. ഞങ്ങൾ രണ്ടുപേരും കട്ടിലേന്ന് എണീറ്റത് തന്നെ ഇന്നാട്ടോ ഒന്ന് സെറ്റായി എണീറ്റത്. അപ്പൊ നമ്മൾ ആ ഗിഫ്റ്റ് ഇതേ വിച്ചുവിന്റെ ആണ് കണ്ടോണ്ടിരുന്നത്. വിച്ചു ഗിഫ്റ്റ് ചെയ്തത് ഈ ഒരു ഫ്രോക്കും അതുപോലെ തന്നെ ജാനിക്കുട്ടിയുടെ കേക്കുമാണ് വിച്ചു ഗിഫ്റ്റ് ചെയ്തത് കേട്ടോ. അടുത്ത നമുക്ക് സാറിന്റെ ഗിഫ്റ്റ് കണ്ടാലോ? ഓക്കെ, സാറിന്റെ ഗിഫ്റ്റ് കാണാം കേട്ടോ. സാറിന്റെ ഗിഫ്റ്റ് ഉടുപ്പുകളാണേ. ഇതേ ഫസ്റ്റ് ഈ ഒരു ഉടുപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ ഇങ്ങനെ വർക്കുകളൊക്കെ വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് എന്താ പറയാ, കുഞ്ഞുങ്ങൾക്കൊക്കെ കോട്ടൺ ഇടാൻ നല്ല, അവർക്ക് ഭയങ്കര ഒരു ശാരീരികമായിട്ട് നല്ല സുഖമായിരിക്കും കോട്ടൺ ഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം നല്ലൊരു ഫ്രോക്ക് ഉണ്ട്. വേറെയും ഒരു കോട്ടൺ ഫ്രോക്ക് ഉണ്ട്.
വാവ്, സൂപ്പർ കേട്ടോ. ഒരു കോട്ടൺ ഡ്രസ് ഉണ്ട്. പിന്നെ ഇത് ബർത്ത്ഡേയുടെ അന്ന് തന്നെ നമ്മള് ജാനിക്കുട്ടീനെ ഇടിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ മറ്റേ ഈ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇങ്ങനെ പത വരുന്ന ഒരു സംഭവമില്ല, അതിങ്ങനെ അടിച്ചപ്പോഴത്തേക്ക് പിള്ളേരെ എല്ലാം നമ്മൾ വീണ്ടും കുളിപ്പിച്ചെടുക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു. കടയിൽ പോകാണ്ട് ഫുഡ് കഴിക്കാം. അപ്പം ജാനിക്കുട്ടീനെ ഇടിയിപ്പിച്ചുകൊണ്ട് പോയ ഉടുപ്പാണ് കേട്ടോ. ഇത് ഞാൻ വാഷ് ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുള്ളൂ. അപ്പൊ എവിടെയെങ്കിലും ഒരിടത്തും കൂടെ ഇട്ടിട്ട് വാഷ് ചെയ്യാം എന്ന് വിചാരിച്ച് വാഷ് ചെയ്തിട്ടില്ല. അപ്പം അന്ന് പോയി ഇട്ടിട്ട് ഊരി വെച്ച പഴുതിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പൊ അതേണ്ട ആ ഒരു ഉടുപ്പുണ്ട്. അതുപോണക്ക് തന്നെ സാറ് അയച്ചത് വേറെയുമുണ്ട് ഗൈസ്. അതില് ഈ ഉടുപ്പും ജാനിക്കുട്ടി ഇട്ട് കേട്ടോ ഒരു ദിവസം. ജാനിക്കുട്ടിയുടെ അങ്കമ്പാടിയിൽ കേക്ക് കട്ടിങ്ങിന് ജാനിക്കുട്ടി ഇതായിട്ടുള്ളൂ. ഇതൊക്കെ കഴുകിയെല്ലാം സെറ്റാക്കി ഉണക്കി പെറുക്കി വെച്ചേക്കുന്ന കേട്ടോ. അപ്പം ഇതേണ്ട നല്ലൊരു ബനിയനും അതുപോണക്ക് തന്നെ നെറ്റും കൂടെ വരുന്ന ഒരു ഉടുപ്പുണ്ട്. അതുപോലെ തന്നെ ജാനിക്കുട്ടിക്ക് സാറ് എപ്പം മേടിച്ചാലും മേടിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു പാൻ്റ് ഇല്ലേ, നമുക്ക് ബനിയന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒരു മൂന്ന് പാൻറ്, ഒരു ഓറഞ്ച് കളറും ഉണ്ട്. പിന്നെ വേറൊരു പിങ്കേല് ബ്ലൂ വർക്ക് വരുന്നിട്ടുള്ള ഒരു പാൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതായിരുന്നു സാറിന്റെ ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റ് കേട്ടോ. അടുത്ത ഗിഫ്റ്റ് നമ്മുടെ ഫാമിലി മെമ്പർ ചേച്ചി വാങ്ങി തന്നതാണ്. ആളുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞു കേട്ടോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. വാച്ച്. ജാനിക്കുട്ടി കുറേ നാളായിട്ട് ചോദിക്കുന്ന സംഭവമായിരുന്നു കേട്ടോ, വാച്ച് മേടിച്ചു തരുമോ അമ്മേ, വാച്ച് മേടിച്ചു തരുമോ. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചു പുള്ളിക്കാരത്തി ഇത് എവിടുന്ന് ഈ പഠിച്ചിട്ട് വരുന്ന വാച്ച് വാച്ച്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് പൂഞ്ചോലയും പാറും ഓരോ ഇറക്കിറക്കി ഓരോ സാധനങ്ങൾ കൊണ്ടുവരും അല്ലേ മോനെ, അത് കാണുമ്പോ കുഞ്ഞിന് ആഗ്രഹമാണ്. അപ്പം ഞാൻ ഈ പ്രാവശ്യം ജാനിക്കുട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചിരുന്നത് ചെരുപ്പും അതുപോലെ തന്നെ വാച്ചും. ഞാൻ എന്റെ ഗിഫ്റ്റ് ഒന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ, അല്ലാതെ പകുതി മുക്കാലും കൊച്ചു തിന്നുപോയി, ചോക്ലേറ്റ് ഒക്കെ ആയിരുന്നു. പിന്നെ ചെരുപ്പും അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ, അതുകൊണ്ട് അല്ല ഞാൻ കാണിക്കാം കേട്ടോ, ഇതിന്റെ അവസാനം കാണിക്കാം. ചെരുപ്പൊക്കെ അപ്പുറത്താണ്, എടുത്തിട്ടൊന്ന് കാണിക്കാം. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ചേച്ചി തന്നതാണ്. ഞാനും ഒരു വാച്ച് മേടിച്ചത് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇത് അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം വന്നിങ്ങനെ ഇത് കൊണ്ട് തന്ന നല്ലൊരു ഒരു അടിപൊളി ഒരു കാര്യമായിരുന്നു. സംഭവം എന്താന്ന് വെച്ചാല് ഇതും വേറൊരു കൊറിയറും കൂടെ നമ്മുടെ ഒരു ആമസോണിൽ നിന്നാന്ന് തോന്നുന്നു കേട്ടോ, ഒരു ചേട്ടൻ ഇങ്ങനെ കൊണ്ടുതരാം. അന്ന് നമ്മുടെ അപ്പുറത്തെ വീട്ടില്, നമ്മുടെ വലിച്ചന്റെ വീട്ടിൽ കെട്ടുന്നറയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട് ഉച്ച ടൈം. അപ്പൊ പാപ്പനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരു ചെറുക്കൻ കൊച്ച് വണ്ടി വന്ന് നിർത്തുന്നു, തത്തമ്മ ചേച്ചിയിലോട്ട് രണ്ട് കവർ കൊണ്ടു കൊടുക്കും. അപ്പത്തേക്ക് പാപ്പൻ ആ ചെറുക്കൻ വെച്ചിട്ട് നീ ആരാ, നീ എന്തൊരു സാധനം ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്, നീ ആരാ, ആ ഒരു ഡയലോഗ് കേട്ടോ. പാപ്പൻ അങ്ങനെ, പാപ്പൻ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാട്ടോ, വിച്ചുവിന് ഉൾപ്പെടെ ഭയങ്കര പേടിയാണ്. പാപ്പന്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ആള് പക്ഷെ ശുദ്ധ പാവമാണ്. എന്നാലും പാപ്പനെ എല്ലാവർക്കും ഫാമിലിയിൽ പേടിയുണ്ട് കേട്ടോ. അപ്പൊ പാപ്പൻ ആ ചെറുക്കനോട് നീ ആരാ, നിന്റെ പേരെന്താ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഞങ്ങളും പേടിച്ചു പോയി, ആ ചെറുക്കനും പേടിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ. അവസാനം പാപ്പനോട് പറഞ്ഞു, പാപ്പ ഇത് കൊറിയർ, അപ്പൊ ഇത് ആര് മേടിച്ചതെന്നു നമുക്ക് അപ്പം അറിയണ്ടായിരുന്നില്ല. വന്നു കഴിഞ്ഞിട്ടാണ് ആ ചേച്ചിയോട് പറഞ്ഞത്, ദേ അമ്മു ഞാനിങ്ങനെ കുഞ്ഞിന് വാച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം ചേച്ചി മേടിച്ചെന്ന വാച്ചാണ് ഇത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. കാര്യം പാപ്പന്റെ ആ ഡയലോഗ് ഒരിക്കലും മറക്കാൻ പറ്റും. ജാനിക്കുട്ടി അതിന്റെ ഇടയ്ക്ക് പോയി കേട്ടോ. അമ്മ വീഡിയോ എടുത്തോ, ഞാൻ പോവാണ്, എനിക്ക് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി പോയി. വിച്ചുവിന്റെ ഹെൽമെറ്റ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അത് കാണുമ്പോ വിച്ചുവിനെ ഓർമ്മ വരും. അപ്പൊ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ജാനിക്കുട്ടിയുടെ പേരമ്മച്ചിയുടെ ഗിഫ്റ്റാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ജാനിക്കുട്ടിയുടെ പേരമ്മച്ചി എല്ലാ വർഷവും ഒന്നാം പിറന്നാൾ തൊട്ട് ചേച്ചി എല്ലാ വർഷവും ജാനിക്കുട്ടിക്ക് ഉടുപ്പ് അയക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ അതിലൂടെ അയക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഈ വർഷം ചേച്ചി ഉടുപ്പ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഉടുപ്പ് ഇട്ടിട്ടാണ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയത്. ദേ ഇതാണ് കേട്ടോ ആ ഒരു ഉടുപ്പ്. ഇത് എല്ലാ വർഷം മുടങ്ങാണ്ട് ജാനിക്കുട്ടിക്ക് ചേച്ചി കറക്റ്റ് ടൈമിങ്ങിൽ ആ ഉടുപ്പ് കിട്ടും. കഴിഞ്ഞ വർഷം ചേച്ചി അയച്ചിട്ടുള്ള ഉടുപ്പ് വെച്ചിട്ടായിരുന്നു ജാനിക്കുട്ടി അമ്പലത്തിൽ പോകുന്നത്. രാവിലത്തെ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ ചെയ്യിക്കുന്ന ഉടുപ്പുകൾ അങ്ങനെയാണ് കേട്ടോ സാധാരണ നടക്കാറുള്ളത്. അപ്പൊ അതേണ്ടേ, അപ്പൊ ജാനിക്കുട്ടിക്ക് ചേച്ചി മേടിച്ചു കൊടുത്ത ഉടുപ്പാണത്. അതുപോലെ തന്നെ ചേച്ചി ഈ പ്രാവശ്യം വേറൊരു സാധനം കൂടെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഒരു പാവക്കുട്ടിയാണ് കേട്ടോ ഗൈസ്. ഇതിലെ അഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിക്കാമേ. കുഞ്ഞു പാവക്കുട്ടി കേട്ടോ. ജാനിക്കുട്ടിക്ക് ഉണ്ടായിരുന്നതൊക്കെ ഇങ്ങനെ ഭയങ്കര മുട്ടൻ പാവക്കുട്ടി, ആളെക്കാളും വലുതാണ് കേട്ടോ. അപ്പം കുഞ്ഞു പാവക്കുട്ടി, ആളുടെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റും. കുഞ്ഞൊരു പാവക്കുട്ടീനെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയുള്ളൊരു സാധനമൊക്കെ കളിക്കാൻ കിട്ടാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒക്കെ ചിന്തിക്കും കേട്ടോ, നമ്മുടെ മോളൊക്കെ എത്രയോ ഭാഗ്യവതിയ. കാര്യം ഇതിന്റെ ഡബിൾ ഇരട്ടി വലിപ്പമുള്ള സാധനങ്ങൾ തൊട്ട് അങ്ങനെ ഉണ്ട് അവരുടെ കുട്ടിക്കാലത്ത്. ഇന്നത്തെ പിള്ളേർക്ക് എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. അന്നത്തെ കാലം എന്ന് വെച്ചാൽ കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെ ഒക്കെ കാലമാണല്ലോ. അപ്പം ഇവയൊക്കെ പറയുന്ന സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൊതിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേച്ചി മേടിച്ചു കൊടുത്ത അടുത്ത ഗിഫ്റ്റാണ് ജാനിക്കുട്ടിക്ക് ഈ ഒരു പാവക്കുട്ടീനെ കേട്ടോ. പുള്ളിക്കാരത്തി അത് തുറന്നോട്ടെ തുറന്നോട്ടെ എൻ്റെ അടുത്ത് കുറെ പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് വിട്ടു. പിന്നെ വേണ്ട ഗൈസ്, ഈ ഗിഫ്റ്റ് തന്നത് ആരാന്ന് ഞാൻ പറയാം. അതിനിപ്പുറം ഞാൻ ജാനിക്കുട്ടിക്ക് ഒരു സംഭവം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞ് ഒരു നിക്കറും വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വള്ളി എന്തിനാണോ ഇതിനെ നോക്കണം കേട്ടോ, എന്തിനാണുള്ളത്. ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത്. ഒരു കുഞ്ഞു നിക്കറും അതുപോലെ ഒരു വെള്ള ബനിയനും കൊള്ളാമോ. ഇത് ഞാൻ ഇതെടുത്തതിന്റെ കാരണം വെച്ചാൽ ക്രിസ്മസിനായിട്ടും കൂടെ കൂടിയിട്ടാട്ടോ എടുത്തത്. ഇതാവുമ്പം റെഡും വൈറ്റും കൂടെ ആണല്ലോ. അപ്പൊ ഞാൻ ക്രിസ്മസിനും എന്നാ കുഞ്ഞൊരു ഗിഫ്റ്റായിട്ട് ബർത്ത്ഡേക്കും കൂടെ അങ്ങനെ വിചാരിച്ച് എടുത്തതാണ് ഇതെന്റെ ഈ ഒരു ഡ്രസ്സ്. അപ്പം അതും അവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ ഒരു സഞ്ചി സാധനം ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് ഞങ്ങൾ തിന്നു, അത് വേറൊരു സത്യം. ഈ ഒരു സഞ്ചി ഫുൾ സാധനം റാണിയമ്മ തന്നതാണ് കേട്ടോ. ഇതിനിടയ്ക്ക് റാണിയമ്മേനെ എനിക്കൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം റാണിയമ്മ നമ്മുടെ ഇവിടെ അടുത്തൊരു ആശ്രമത്തിൽ, അതായത് അച്ഛനമ്മമാരൊക്കെ പ്രായമുള്ള അച്ഛനമ്മമാരൊക്കെ നിൽക്കുന്ന ആശ്രമത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടിയുടെ പിറന്നാളിന്റെ 2 ദിവസം മുമ്പ് റാണിയമ്മ ജാനിക്കുട്ടിക്ക് 5000 രൂപ അയച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം മോളെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് കൈ തന്നെ വെച്ച്, കാര്യം മോക്കുള്ള എല്ലാം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു. റാണിയമ്മ എല്ലാ വർഷവും മുടക്കാണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് എല്ലാ വർഷവും 5000 രൂപ അയച്ചു കൊടുക്കും. അത് ഞാൻ കൂടുതലും ചെയ്യുന്നത് അവൾക്ക് തന്നെ എന്തെങ്കിലും നല്ലൊരു കാര്യമാണ് ഞാൻ ചെയ്തു കൊടുക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ഞാൻ എന്നിട്ട് എന്തോ ഗോൾഡോ അങ്ങനെ എന്തോ ചെറിയ എന്തോ സാധനം മേടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം അങ്ങനെ തന്നെയായിരുന്നു, ചെറിയ ഒരു കമ്മൽ അങ്ങനെ എന്തോ ആണ് മേടിച്ചത്. അപ്പൊ ഈ വർഷം ഞാൻ കമ്മലൊന്നും മേടിച്ചില്ല. എന്റെ ഗിഫ്റ്റും അമ്മയുടെ ഗിഫ്റ്റും ചേച്ചിയുടെ ഗിഫ്റ്റും, ചേച്ചി അമ്മയും കൂടെ 2000 രൂപ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു ജാനിക്കുട്ടിക്ക്. ഞാൻ 1000 രൂപയും പിന്നെ ഫുഡ്, ഈ കുഞ്ഞു ഡ്രസ്സ്, പിന്നെ അല്ലറ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു ഞാൻ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതെല്ലാം കൂടെ കൂട്ടി റാണിയമ്മ തന്ന പൈസയും ഞങ്ങളുടെ 3 പേരുടെയും കൂടെ 3000 രൂപയും കൂടെ കൂട്ടി അങ്ങനെ ആ പൈസ കൊണ്ട് ഞാൻ മഹാബലി ജുവലേഴ്സിൽ നമുക്കൊരു ചിട്ടിയുണ്ട് കേട്ടോ, മോക്ക് തന്നെ എന്തെങ്കിലും മേടിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ചേർന്നിട്ടേക്കുന്നതാണ്. അപ്പൊ അതിനകത്തോട്ട് കൊണ്ട് അടച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് റാണിയമ്മ ഇങ്ങനെ വരുന്നുണ്ട് കാണാൻ വരുമോ എന്ന് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ എന്താ കാണാൻ വരാനുള്ള കാര്യം, റാണിയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ നമ്മളെ, എന്റെ കുഞ്ഞിനെ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ കൊണ്ട് കാണിക്കാം, നമ്മുടെ അടുത്ത് വരെ വരുന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ പോയി റാണിയമ്മനെ കണ്ടു. റാണിയമ്മനെ കണ്ടപ്പം ഏറ്റവും വലിയ ഈ വർഷത്തെ ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നിയത് റാണിയമ്മ കുഞ്ഞിടയിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് നമ്മുടെ ആശ്രമത്തിലെ അവിടെ ഒരു സിസ്റ്ററമ്മയാണ് കേട്ടോ അതിന്റെ മേൽനോട്ടം വഹിച്ച് ആ ആശ്രമം കൊണ്ടു നടക്കുന്നത്. അവിടെ അമ്മമാരാണ് കേട്ടോ ഉള്ള പ്രായമായ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അങ്ങനെ എന്തായാലും നോക്കാനില്ലാത്ത അങ്ങനെ അമ്മമാരാണ് കേട്ടോ. അപ്പൊ അമ്മമാർക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള എന്തെങ്കിലും മേടിച്ചു കൊടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ജാനിക്കുട്ടിയുടെ കൈ കൊണ്ട് റാണിയമ്മ സ്വയമേ ആ അമ്മമാർക്ക് ആ സിസ്റ്ററമ്മയുടെ കയ്യിൽ പൈസ കൊടുത്തു കേട്ടോ. അതാണ് എനിക്ക് എന്റെ മോളുടെ ഈ 4-ാമത്തെ വയസ്സിലെ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് ഫീൽ ആയ കാര്യം. ആ ഒരു അനുഗ്രഹം, ആ ഒരു അമ്മമാരുടെ കാര്യം, അവർക്കൊരു കാര്യം ആരോരും ഇല്ലാണ്ട് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് നിൽക്കുന്ന അമ്മമാർക്ക് ഞാനല്ല കേട്ടോ റാണിയമ്മയാണ് ചേച്ചി, പക്ഷെ നമ്മുടെ മോളുടെ കൈ കൊണ്ടല്ലേ ഇത് കൊടുത്തത്. അപ്പൊ എനിക്കത് ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നി, ഭയങ്കര വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി. റാണിയമ്മയോടും എനിക്ക് ഒരുപാട് റെസ്പെക്ട്. ഞാൻ അത്രയും ചിന്തിച്ചില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഞാൻ പൈസ ഒന്നും എടുത്തോണ്ട് പോയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് റാണിയമ്മനെ എങ്ങനെ കാണണം അങ്ങനെ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം കുറെ കഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കാര്യം ഞങ്ങൾക്ക് റൂട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇറങ്ങി ഒറ്റയ്ക്കൊക്കെ പോകുന്നത്. അപ്പം വഴിയൊക്കെ മാറിപ്പോയി ഒത്തിരി ദുരിതം അനുഭവിച്ചു കേട്ടോ. ഞാൻ ഇവിടെ 8:30 കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിയിട്ട് റാണിയമ്മനെ ഞാൻ കാണുന്നത് ഒരു 11, 11:30 ആകാറായി. അത്രയും ഞാൻ കിടന്ന് കറങ്ങി കേട്ടോ. റാണിയമ്മ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. കാര്യം നമ്മുടെ ഇവിടെ നഷ്ടമിച്ചർക്ക് അപ്പുറം കുമ്പിടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയായിരുന്നു വന്നത്. പക്ഷെ റാണിയമ്മ എന്നോട് പറഞ്ഞ കൊരട്ടിയിലാണ്. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോയി, പിന്നെ ഞാൻ അവിടുന്ന് തിരിച്ചു വരേണ്ടി വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ ഞാൻ ഈ അവിടെ ഒന്നും കൊടുക്കണം എന്നുള്ള കാര്യം ഞാൻ സത്യത്തിൽ വിട്ടുപോയി. എന്റെ ഗൂഗിൾ പേയിൽ മാത്രമേ കാശും ഉണ്ടായിരുന്നുള്ളൂ, കയ്യിൽ 10 പൈസ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നതേ റാണിയമ്മ പൈസ എടുത്ത് കൊച്ചിന്റെ കയ്യിൽ കൊടുത്തിട്ട് മോനിത് അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്നൊരു, എനിക്ക് എന്താ അപ്പൊ വന്ന ഒരു അവസ്ഥ എന്ന് പറയാൻ അറിയത്തില്ല കേട്ടോ. കാര്യം നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് അത്രയും നല്ലൊരു പുണ്യകാര്യം. അവളുടെ അപ്പം റാണിയമ്മ പറഞ്ഞു അവരുടെ അടുത്ത്, അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അവളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് അമ്മമാർക്ക് എന്തെങ്കിലും ഒരു നേരത്തെ ഇത് കൊടുത്തേക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ വർഷത്തെ ഏറ്റവും വലിയ ഗിഫ്റ്റ് അതായിട്ടാട്ടോ ഞാൻ ഏറ്റെടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ റാണിയമ്മേനെയും കാണാൻ പറ്റി, അതും വലിയൊരു ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. റാണിയമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. തലേന്ന് രാത്രി ഒരു 8-8:30 ആയപ്പോ എന്നോട് വിളിച്ചിട്ട് പറയുന്നു, മോളെ ഇങ്ങനെ ഞാൻ ഇന്ന സ്ഥലത്ത് വരുന്നുണ്ട്, നിനക്ക് അവിടെ അടുത്താണോ, നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഞാൻ നോക്കിയാ വരാന്ന് പറയുന്നു. അന്ന് രാത്രിയെങ്ങാണ്ട് ഒപ്പിച്ചേക്കുന്നതാണ് കേട്ടോ ഇത്രയോ സാധനങ്ങൾ. എന്നിട്ട് കൊണ്ട് തന്നിട്ട് എന്നോട് പറയണേ, മോളെ ഇത്ര മണി രാത്രി ആയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്നിട്ട് ഇത്രയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് രാത്രി ആയില്ല, അതുകൊണ്ട് ഇത്രേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നിട്ട് പറയാല്ലേ. അതിൽ 1-2 നട്ട്സിന്റെ സാധനങ്ങൾ, അത്യാവശ്യം വിലപിടിപ്പുള്ള കുറെ നട്ട്സുകളൊക്കെ ചേർന്ന സാധനങ്ങൾ, അതൊക്കെ ഞാൻ പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ചോണ്ട് അത് കിച്ചണിലാണ്, ഞാൻ അത് ഇങ്ങോട്ടേക്ക് എടുത്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് പൊട്ടിക്കാണ്ട് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ കാണിക്കാമേ. പഴം വറുത്തത് അതവിടെ ഇരിക്കട്ടെ, അതുപോലെ തന്നെ ചക്ക വറുത്തത് അതും അവിടെ ഇരിക്കട്ടെ. പിന്നെ വാഴയ്ക്ക വറുത്തത് അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ ചോക്ലേറ്റ്, ഇതിന് രണ്ടു മൂന്നെണ്ണം കണ്ടൊക്കെ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്തോട്ടെ. ഇത് പൊട്ടിക്കാണ്ടിരുന്ന വീഡിയോ എടുക്കുന്നോണ്ടല്ല കേട്ടോ, അതവിടെ അങ്ങനെ എടുത്തു വെച്ചു. എല്ലാവർക്കും പനിയ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആർക്കും കഴിക്കാനായിട്ടുള്ളൊരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ വിശക്കുമ്പോൾ ഇടയ്ക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ പൊട്ടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതെന്തോ ഒരു സീഡാണ്, എനിക്കിത് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. എന്തിന്റെയോ സീഡാണ്, നല്ലതാണ് സംഭവം. അപ്പൊ അതും ഉണ്ട്. അതുപോലെ തന്നെ ഇതിലും സ്പെഷ്യലായിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്. ഇത് രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇതൊക്കെ പിള്ളേർ പൊട്ടിച്ചു കേട്ടോ, തീർത്തു. ഇതിലും എനിക്ക് സ്പെഷ്യലായിട്ട് ഈ വർഷം കഴിച്ചില്ല, ഇത്രയും ദിവസമായിട്ടും കഴിക്കാത്തൊരു സാധനം. അതായത് മണ്ഡലകാലത്ത് നമുക്ക് ഹിന്ദുക്കളുടെ വീട്ടിലും ക്രിസ്ത്യൻസിനും എല്ലാവരും കഴിക്കും കേട്ടോ ഈ ഒരു സംഭവം. അപ്പം എന്താ പറയാ, എല്ലാവരുടെയും വീട്ടിൽ, ഹിന്ദുക്കളുടെയൊക്കെ വീട്ടിൽ പ്രത്യേകിച്ച് ഉണ്ടാകുന്ന ഒരു സംഭവം, എല്ലാവരും കഴിക്കുന്ന ഒരു സംഭവം, നമുക്ക് ഈ വർഷം കിട്ടിയിട്ടില്ലാണ്ടിരുന്ന സംഭവം അതും കിട്ടി. അരവണ. ഇപ്പൊ റാണിയമ്മ അത് ഒരു കവറിലൊക്കെ ഇട്ട് ഇങ്ങനെ അരവണയും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ജാനിക്കുട്ടിയുടെ ഈ വർഷത്തെ ഗിഫ്റ്റുകൾ. ഭയങ്കര സന്തോഷമായി കേട്ടോ, എനിക്കെന്തോ വല്ലാത്ത സന്തോഷമാണ്. കാര്യം ഞാൻ പ്രതീക്ഷിച്ചതിൽ നല്ല ഭംഗിയായിട്ട് ബർത്ത്ഡേ നടത്താൻ പറ്റി. നിങ്ങൾ തന്നെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ നിങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് കലക്കി. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആ ടൈമിലൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ, മോള് വിഷമിക്കുമായിരിക്കോ വിച്ചു ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ ആയിരിക്കും, എല്ലാവരും ഹാപ്പി ആയിരിക്കും. പക്ഷെ എന്നെ ഞെട്ടിച്ചോണ്ട് ചേച്ചിയൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാട്ടോ അത്രയും പവറിൽ നിന്നത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒന്ന് കുളിച്ച് നേരെ എന്നോട് പറഞ്ഞു വീഡിയോ എടുത്തോ, ഞാൻ ദേ ഇവിടെ പൊളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവളെ മാക്സിമം എല്ലാവരും കൂടെ സന്തോഷിപ്പിച്ചു കേട്ടോ, അത് ഭയങ്കര സന്തോഷമായിരുന്നു. അവള് ഭയങ്കര ഹാപ്പിയായി. പിന്നെ ജാനിക്കുട്ടിക്ക് ഞാൻ വിച്ചു മേടിച്ചു കൊടുത്ത ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാനും വിച്ചും കൂടെ മേടിച്ചതാണ് കേട്ടോ, രണ്ടുപേരും കൂടെ മേടിച്ചതാണേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെരുപ്പ് ഇതാള് ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ മറ്റേ വീഡിയോക്കകത്ത് കണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലായിരുന്നു ജാനിക്കുട്ടിയുടെ രാവിലത്തെ ആ ഒരു വീഡിയോക്കകത്ത് കണ്ടായിരുന്നല്ലോ ഈ ഒരു ചെരുപ്പ്. പിന്നെ ജാനിക്കുട്ടിക്ക് ഞാനൊരു വാച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ അത് കംപ്ലൈന്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ കൊണ്ട് മാറ്റിയിട്ട് ഞാൻ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ട് ഗൈസ്, കാണിച്ചു തരാം. ഞാൻ എനിക്കൊരു വാച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ജാനിക്കുട്ടിക്ക് വാച്ച് ഓൾറെഡി കിട്ടി. പിന്നെ അവർ പറഞ്ഞു വാച്ച് തന്നെ എടുക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും മാറ്റി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനത്തെ വാച്ചിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വാച്ച് ഞാൻ മേടിച്ചു കേട്ടോ. കൊള്ളാലോ. അപ്പൊ എനിക്കുള്ള ഗിഫ്റ്റായി. അപ്പം ഇതൊക്കെ തന്നെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഗിഫ്റ്റ് തന്നുകൊണ്ടിരുന്നത് ഒന്ന് സിന്തോമ തരുമായിരുന്നു. പിന്നെ കുഞ്ഞായിരുന്നപ്പോ ജാനിക്കുട്ടിയുടെ ഈ ഒരു പ്രായത്തിലൊക്കെ ഗിഫ്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന കാർഡാണ്, ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഇല്ലേ, അങ്ങനെ കാർഡ്. അത് തരുന്നത് ജിൻസി ചേച്ചിയും ജിൻചേട്ടായി. കാര്യം എൻ്റെ ചെറുപ്പത്തിൽ നിങ്ങൾക്കറിയാലോ, എനിക്ക് ഒരു വയസ്സ് ഒരു മാസം ഉള്ളപ്പം എൻ്റെ സ്വന്തം അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പൊ അത് കഴിഞ്ഞ് അമ്മ ഒരു വീട്ടിൽ ജോലി ചെയ്തിട്ട് ആ വീട്ടിൽ തന്നെ നിന്നാണ് ഞങ്ങൾ വളർന്നത്. അപ്പം അപ്പോഴും അമ്മ കേക്ക്, എൻ്റെ കുഞ്ഞിലേക്ക് അമ്മ കേക്ക് കട്ട് ചെയ്യുന്ന അമ്മ പറഞ്ഞു, അതൊന്നും എനിക്ക് വലിയ ഓർമ്മയില്ല കേട്ടോ. കാര്യം അന്ന് ഞാൻ ചെറിയ കുട്ടിയല്ലേ, എനിക്ക് അത്ര വലിയ ഓർമ്മയില്ല. പക്ഷെ കുറച്ച് കുറച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഓർമ്മ വന്നു തുടങ്ങിയപ്പോഴൊക്കെ അന്ന് ഗിഫ്റ്റ് തരുന്നത് ജിൻസി ചേച്ചിയും ജിൻചേട്ടയും ഗ്രീറ്റിംഗ് കാർഡായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു കാർഡൊക്കെ എന്റെ മനസ്സിൽ ഇന്നും അങ്ങനെ തന്നെ ഉണ്ട്. ചിലപ്പോൾ ഇപ്പൊ സിന്തോമയുടെ ഉണ്ടാവുമായിരിക്കും കേട്ടോ ആ പഴയ കാർഡൊക്കെ. ഇപ്പോഴും സിന്തോമ എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഒരാളാണ്. പഴയ ഓർമ്മകളും അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും എല്ലാം മനസ്സിലുള്ള ഒരാളാണ്. അപ്പൊ അമ്മ ചിലപ്പോൾ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അന്നൊക്കെ നമ്മളൊരു മുട്ടായിക്ക് വേണ്ടിയിട്ടൊക്കെ കൊതിച്ചിട്ടുണ്ട്. ഇന്ന് ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിച്ചാൽ നമ്മുടെ കുഞ്ഞിനായാലും അത്രത്തോളം എന്തോരം ഗിഫ്റ്റുകളല്ലേ കിട്ടുന്നത്. അപ്പൊ അതിനോടൊക്കെ ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു ആദ്യം തന്നെ. പിന്നെ നിങ്ങൾ വിഷ് ചെയ്ത എല്ലാവരോടും ലവ് you, thank you. എന്റെ മോളെ ഇത്രയും സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും. ഞാൻ നിങ്ങളോട് വർത്തമാനം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിച്ചോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ വർഷത്തെ ബർത്ത്ഡേ കളറാക്കണം എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് എത്രത്തോളം ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാര്യം വിച്ചു ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ മാക്സിമം നല്ല ആക്റ്റീവായിട്ട്. പക്ഷെ ഇടയ്ക്കൊക്കെ എനിക്ക് വയ്യാഴിക, പനിയുടെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിന്റെ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മാക്സിമം മോൾക്ക് സന്തോഷമാകാൻ ആക്കുന്ന രീതി, മോളെ നല്ല ഹാപ്പി ആക്കുന്ന രീതിയിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ച് എല്ലാവരും കൂടെ ഫാമിലി എല്ലാവരും എന്റെ കൂടെ കട്ടക്കായി നിന്നു. അപ്പൊ എല്ലാവരോടും ഞാൻ thank you, thank you, love you. എന്റെ ഫാമിലി എല്ലാം, എന്റെ അച്ഛൻ, അമ്മ, ചേച്ചി, അളിയനില്ലായിരുന്നു കേട്ടോ. അളിയൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ കുറെ പേര് ചോദിച്ചു വിച്ചുവിനെ എന്താണ് ആ ടൈമിൽ വിളിക്കാണ്ടിരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിച്ചുവിന് ഡ്യൂട്ടി ടൈം ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ടൈമും അവിടുത്തെ ടൈമും വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് വിളിക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പൊ അതാരും തെറ്റിദ്ധരിക്കരുത്. അത് കഴിഞ്ഞ് വിച്ചുവിനെ വിളിച്ച് ഞങ്ങൾ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. ആള് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പറയുന്നുണ്ട് അച്ഛനെയും അമ്മേനെയും ചേച്ചിനെയൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ നല്ല രാത്രിയായി, അതുകൊണ്ടാട്ടോ ഞാൻ അവരെ കൂട്ടാത്തത്. ചേച്ചിയും പിള്ളേരൊക്കെ പോകും കേട്ടോ, ഇപ്പൊ തന്നെ പോകും, 2 ദിവസത്തിനുള്ളിൽ അവരും പോകും. എനിക്ക് നല്ല പനിയൊക്കെ ഉണ്ട്. ഞാൻ ഇത്ര സംസാരിച്ചപ്പോ തന്നെ എന്റെ തലക്കകത്ത് കൂടെ ഒക്കെ ഒരു വേദന പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നാളെ ഒന്ന് ആശുപത്രി പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. സൗണ്ടൊക്കെ ഇപ്പൊ ഒരു ഇച്ചിരി ഓക്കെയാണ്. സൗണ്ട് ഒന്ന് മാറിയായിരുന്നു നന്നായിട്ട്, ഇപ്പൊ ഓക്കെ ആയി വരുന്നു. ഇനി എപ്പൊ മാറുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. നമ്മുടെ ജാനിക്കുട്ടിയുടെ ഗിഫ്റ്റ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ. കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊക്കെയാണ് കേട്ടോ ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റുകൾ കിട്ടിയത്. ഞാനിനി ഇതെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി മാറ്റി വെക്കട്ടെ കേട്ടോ. കാര്യം കിടന്നുറങ്ങാൻ വേണ്ടി ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഇനി യാത്രയില്ല ഗായ്സ്, നമ്മള് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുകയാണ്. Bye bye.